നമസ്കാരം. ഉയിർത്തെഴുന്നേൽപ്പിൻ്റെ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാ പ്രിയ ശ്രോതാക്കൾക്കും സ്വാഗതം. പഴയ കാര്യങ്ങൾ, പഴയ ചിന്തകൾ, പഴയ പേടികൾ ഇവ നമ്മളെ മുന്നോട്ട് പോകാൻ അനുവദിക്കാതെ എവിടെയോ കെട്ടിയിട്ടിരിക്കുന്നത് പോലെ നിങ്ങൾക്ക് എപ്പോഴെങ്കിലും തോന്നിയിട്ടുണ്ടോ? ജീവിതം മുന്നോട്ട് പോകുന്നില്ല, എവിടെയോ കുടുങ്ങിയതുപോലെ ഒരു തോന്നൽ. അങ്ങനെയുള്ള സമയങ്ങളിൽ ഒരു റീസെറ്റ് ബട്ടൺ കിട്ടിയെങ്കിലെന്ന് നമ്മൾ ആഗ്രഹിക്കും. എങ്കിൽ ഇന്ന് നമുക്ക് ആ കെട്ടുകൾ അഴിച്ചുമാറ്റി ജീവിതത്തിന് ഒരു പുനഃസജ്ജീകരണം നൽകാം. നമുക്കൊരു ചെറിയ കഥയിൽ നിന്ന് തുടങ്ങാം. പ്രതിസന്ധികളെ അവസരങ്ങളാക്കി മാറ്റാൻ പഠിപ്പിച്ച ഒരു കഴുതയുടെ കഥ. ഒരു കർഷകന് ഒരു കിണറുണ്ട്. ഒരു ദിവസം കർഷകന്റെ കഴുത കിണറ്റിൽ വീണുപോയി. ആഴമുള്ള കിണറിൽ നിന്ന് അതിനെ പുറത്തെടുക്കാൻ കർഷകൻ ഒരുപാട് ശ്രമിച്ചു. പക്ഷേ കഴിഞ്ഞില്ല. ഒടുവിൽ കഷ്ടപ്പെട്ട് അതിനെ പുറത്തെടുക്കുന്നതിനേക്കാൾ നല്ലത് ജീവനോടെ കുഴിച്ചിടുന്നതാണ് എന്ന് കർഷകൻ തീരുമാനിച്ചു. കർഷകനും അയൽക്കാരും ചേർന്ന് മണ്ണ് കോരി കിണറ്റിലേക്കിട്ടു. കഴുത ആദ്യം പേടിച്ചു ഒച്ച വെച്ചെങ്കിലും പിന്നെ ശബ്ദം നിലച്ചു. എല്ലാവരും വിചാരിച്ചു അത് മരണപ്പെട്ടെന്ന്. പക്ഷേ അവർ ശ്രദ്ധിച്ചു നോക്കിയപ്പോൾ കണ്ടത് അത്ഭുതകരമായ ഒരു കാഴ്ചയാണ്. മണ്ണ് ശരീരത്തിൽ വീഴുമ്പോഴെല്ലാം കഴുത അത് കുടഞ്ഞു കളഞ്ഞു. എന്നിട്ട് വീണ മണ്ണിന് മുകളിൽ അത് ചവിട്ടി നിന്നു. വീണ്ടും മണ്ണ് വീഴുമ്പോൾ വീണ്ടും കുടയുന്നു, ചവിട്ടി കയറുന്നു. അങ്ങനെ വീണുകൊണ്ടിരുന്ന മണ്ണെല്ലാം അതിനൊരു പടിയായി മാറി. അവസാനം എല്ലാവരെയും അത്ഭുതപ്പെടുത്തിക്കൊണ്ട് ആ കിണറ്റിൽ നിന്ന് കഴുത പുറത്തെത്തി. പ്രിയപ്പെട്ടവരെ, ഈ കഴുത നമ്മളാണ്. ജീവിതത്തിൽ നമ്മെ മൂടാൻ വരുന്ന മണ്ണുകളെ, അതായത് പ്രശ്നങ്ങളെ, വിമർശനങ്ങളെ, പരാജയങ്ങളെ കുടഞ്ഞു കളഞ്ഞ് അതിൽ ചവിട്ടി നിന്ന് നമുക്ക് മുന്നോട്ട് പോകാൻ സാധിക്കും. നമ്മുടെ ജീവിതം റീസെറ്റ് ചെയ്യാനുള്ള ആദ്യ പാഠം ഇതാണ്. പ്രശ്നങ്ങളെ അവസരങ്ങളാക്കി മാറ്റുക. പുനഃസജ്ജീകരണത്തിനുള്ള നാല് വഴികൾ. ഇനി ജീവിതത്തിൽ ഒരു പുത്തൻ ഉണർവ് കൊണ്ടുവരാൻ സഹായിക്കുന്ന നാല് വഴികൾ നമുക്ക് നോക്കാം. ഒന്ന്, പഴയ ഭയം ഉപേക്ഷിക്കുക. Let go of old fears. പരാജയപ്പെടുമോ എന്ന പേടിയാണ് പലപ്പോഴും നമ്മളെ തടയുന്നത്. കഴിഞ്ഞ തവണ എനിക്ക് പറ്റിയില്ല, അതുകൊണ്ട് ഇത്തവണയും പറ്റില്ല എന്ന ചിന്ത നമ്മുടെ മനസ്സിനെ പിന്നോട്ട് വലിക്കും. കഴിഞ്ഞ കാലത്തെ പരാജയങ്ങൾ ഒരു പാഠമായി മാത്രം കാണുക, അല്ലാതെ അതൊരു ശിക്ഷയായി കാണരുത്. ഓരോ പുതിയ ദിവസവും പുതിയ അവസരമാണ്. പഴയ ഭയം ഇന്ന് ഉപേക്ഷിക്കുക. രണ്ട്, പുതിയ ശീലങ്ങൾ കണ്ടെത്തുക. Discover new habits. വലിയ കാര്യങ്ങൾ ചെയ്യണമെന്നില്ല, നിങ്ങളുടെ ജീവിതത്തിൽ സ്ഥിരമായി ചെയ്യുന്ന ചെറിയ ശീലങ്ങളാണ് നിങ്ങളെ നിർമ്മിക്കുന്നത്. എല്ലാ ദിവസവും പത്ത് മിനിറ്റ് ധ്യാനിക്കുക, അല്ലെങ്കിൽ ഒരു പേജ് പുസ്തകം വായിക്കുക, ഒരു പുതിയ കാര്യം പഠിക്കുക. ഈ ചെറിയ ശീലങ്ങൾ നിങ്ങളുടെ ലക്ഷ്യത്തിലേക്ക് ദിവസവും ഒരു ചുവട് വയ്ക്കാൻ നിങ്ങളെ സഹായിക്കും. ചെറിയ ശീലങ്ങളാണ് ജീവിതത്തിലെ വലിയ മാറ്റങ്ങളാകുന്നത്. മൂന്ന്, നന്ദിയുള്ളവരായിരിക്കുക. Practice gratitude. നമുക്ക് കിട്ടിയ നല്ല കാര്യങ്ങളിൽ ദിവസവും നന്ദി പറയുക. നമ്മുടെ ശ്രദ്ധ എവിടെയാണോ അവിടെയാണ് നമ്മൾ വളരുന്നത്. നെഗറ്റീവ് കാര്യങ്ങളിൽ ശ്രദ്ധിക്കുമ്പോൾ നമ്മുടെ ദുഃഖം വർദ്ധിക്കുന്നു. എന്നാൽ ചുറ്റുമുള്ള നല്ല കാര്യങ്ങൾ തിരിച്ചറിഞ്ഞ് നന്ദി പറയുമ്പോൾ നമ്മുടെ ചിന്താഗതി പോസിറ്റീവായി മാറുന്നു. ഉറങ്ങുന്നതിന് മുമ്പ് മൂന്ന് നല്ല കാര്യങ്ങൾക്ക് നന്ദി പറയാൻ ശ്രമിച്ചു നോക്കൂ.
നാല്, നിങ്ങളുടെ സാധ്യത തിരിച്ചറിയുക. Unlock your potential. നിങ്ങൾക്കകത്ത് ഒരുപാട് കഴിവുകൾ ഒളിഞ്ഞു കിടക്കുന്നുണ്ട്. അത് പുറത്തു കൊണ്ടുവരാൻ തുടങ്ങുക. നിങ്ങൾ എന്തായി തീരണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുവോ ആ വ്യക്തിയെ പോലെ ഇന്നു മുതൽ പ്രവർത്തിച്ചു തുടങ്ങുക. നിങ്ങൾ ഒരു നല്ല എഴുത്തുകാരനാകാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ ഇന്ന് ഒരു വാചകമെങ്കിലും എഴുതുക. നിങ്ങളുടെ സാധ്യതകൾ പുറത്തു കൊണ്ടുവരാൻ നിങ്ങൾ തന്നെ മുന്നിട്ടിറങ്ങണം. ഓർക്കുക, എല്ലാ റീസെറ്റും നിങ്ങളെ മെച്ചപ്പെട്ട ഒരു വ്യക്തിയായി മാറ്റാനുള്ള ഒരവസരമാണ്. ഇന്നത്തെ ഈ നാല് വഴികൾ നിങ്ങളുടെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കാൻ ശ്രമിക്കുക. ജീവിതത്തിന് പുതിയ ഊർജം നൽകുക. ഈ എപ്പിസോഡിനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും അനുഭവങ്ങളും തീർച്ചയായും ഞങ്ങളെ അറിയിക്കുക. നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും ഈ പോസിറ്റീവ് സന്ദേശം എത്തിക്കാൻ ശ്രമിക്കുക. അടുത്ത എപ്പിസോഡ് വരെ എല്ലാവർക്കും സന്തോഷവും ആത്മവിശ്വാസവും നിറഞ്ഞ ഒരു ദിനം ആശംസിക്കുന്നു. ശുഭദിനം. Thank.